ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാമിത്. ഗുരു ഒരിക്കൽ ഒരു ട്രെയിനിൽ സഞ്ചരിക്കുകയായിരുന്നു. ട്രെയിനിൽ സഞ്ചരിച്ചപ്പോൾ ഒരു രാജാവ്, രാജാവ് എന്നൊക്കെ പറയുമ്പോൾ വലിയ രാജാവല്ല, ഇതിപ്പോൾ കൊടുങ്ങല്ലൂരാണെങ്കിൽ ഇവിടെ തന്നെ അഞ്ചാറ് രാജാക്കന്മാർ കാണും പണ്ട്. അങ്ങനെ ഒരു രാജാവ് ഗുരുവിനോട് ചോദിച്ചു, പേരെന്താണ്? അപ്പോൾ പറഞ്ഞു നാരായണൻ. ജാതി ഏതാണ്? അടുത്ത ചോദ്യമാണ്. അപ്പോൾ ഗുരു പറഞ്ഞു, കണ്ടിട്ട് മനസ്സിലായില്ലേ? ഇല്ല, കണ്ടിട്ട് മനസ്സിലായില്ല. അപ്പോൾ പിന്നെ പറഞ്ഞാൽ എങ്ങനെ അറിയും? ഇതാണ് ഗുരുവിൻ്റെ മറുചോദ്യം. അത് ഗുരു എഴുതി വച്ചിട്ടുണ്ട്, ഇനമാർന്നുടൽ താൻ തൻ്റെ ഇനം ഏതെന്നു ചൊൽകയാൽ ഇനം ഏതെന്ന് കേൾക്കില്ല നിനവും കണ്ണുമുള്ളവനെന്ന്. സ്വന്തം ശരീരം തന്നെ ജാതി ഏതാണെന്ന് പറയുമ്പോൾ, കാരണം ശരീരം തന്നെ ഇത് മനുഷ്യജാതിയാണെന്ന് പറയുമ്പോൾ അത്യാവശ്യം ബുദ്ധിയും കണ്ണിന് കാഴ്ചയുമുള്ള ഒരാൾ ജാതി ഏതാണെന്ന് ചോദിക്കില്ല. ഇവിടെ തന്നെ മനുഷ്യരെല്ലാവരും ഒരു ജാതിയിൽപ്പെട്ടതാണെന്ന് ഗുരു ജീവിതം കൊണ്ട് തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ജാതിയും മതവും രാഷ്ട്രീയവും ഇങ്ങനെയെല്ലാം നമ്മൾ പറയുന്നുണ്ടെങ്കിലും ആത്യന്തികമായി മനുഷ്യൻ ഒരു ജാതിയാണ്. അതാണ് ഗുരു പറഞ്ഞത്, മനുഷ്യരെല്ലാവരും ഒരു ജാതിയാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, ഒരു യോനി, ഒരാകാരം, ഒരു ഭേദവും ഇല്ലതിൽ. അതിൽ അവസാനത്തെ ഒരു വാക്കുണ്ട്, ഒരു യോനി, ഒരാകാരം, ഒരു ഭേദവും ഇല്ലതിൽ. നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഈ മനുഷ്യരായി പിറന്ന എല്ലാവരും ജനിച്ചിട്ടുള്ളത് ഒരമ്മയുടെ യോനിയിൽ നിന്നാണ്. ഇതിൽ പരം മനുഷ്യൻ ഒന്നാണെന്ന് പറയാൻ മറ്റൊന്നുമില്ല. ചിലർ സിസേറിയനൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ എന്നാലും ജന്മരീതി ഒന്ന് തന്നെയാണ്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ലോകത്തിലെ എല്ലാ മനുഷ്യരും ഒരു ജാതിയിൽപ്പെട്ടതാണ്. ആ ജാതിയുടെ പേരാണ് ഹോമോസാപ്പിയൻസ്. ഇതിൽ പരം മനുഷ്യനൊരു ക്ലാസിഫിക്കേഷൻ പിന്നീട് ഇല്ല എന്ന് പറയാം. വെള്ളക്കാരനെന്നോ കറുത്ത വർഗ്ഗക്കാരനെന്നോ പൊക്കമുള്ളവനെന്നോ പൊക്കമില്ലാത്തവനെന്നോ ഏത് തരത്തിലുള്ള ഭേദങ്ങൾ പറഞ്ഞാലും അതൊന്നും മനുഷ്യജാതിയിൽ പിന്നീടൊരു ക്ലാസിഫിക്കേഷൻ അല്ല. അങ്ങനെ ഇരിക്കെ മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ, വേഷം കണ്ടു കഴിഞ്ഞാൽ ഇന്ന തരത്തിലുള്ള ആളുകളാണെന്നൊക്കെ പറയുന്നത് ഏത് തരത്തിലുള്ള സിദ്ധാന്തമാണെന്ന് ചിന്തിക്കേണ്ടതാണ്. ഗുരു കാണിച്ചു തന്നിട്ടുള്ളത് മനുഷ്യരെ മനുഷ്യരായി കാണുക എന്നതാണ്. ഗുരു ഒരു ദിവസം ഉണ്ടായ ഒരു വ്യക്തിയല്ല.
നാരായണ ഗുരുവായി മാറുന്നത് മരുത്വാമലയിലെ തപസ്സുകൊണ്ട് മാത്രവുമല്ല, അതിനു മുൻപ് ഗുരു ജീവിച്ച ഒരു ജീവിതം കൂടിയുണ്ട്. പി കെ ബാലകൃഷ്ണൻ നാരായണ ഗുരുവും സന്യാസവും എന്നൊരു പുസ്തകം, ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. നാരായണ ഗുരു ആന്തോളജിയിൽ പെടുന്നൊരു ലേഖനമാണ്. ആ ലേഖനത്തിൽ പറയുന്നത് എങ്ങനെയാണ് ഗുരു ഉണ്ടായി വരുന്നത്. ഗുരു വെള്ള വസ്ത്രത്തിലുള്ള വസ്ത്രം ധരിച്ച ഒരു സന്യാസിയായിരുന്നു. ഒരു വെള്ള പുതയ്ക്കും ഒരു വെള്ള ഉടുക്കും മുണ്ടായിട്ടുമുണ്ട്. ഇതെല്ലാവരുടെയും സാധാരണ വസ്ത്രമാണ്. ഈ വസ്ത്രത്തിലുള്ള ഒരാളെ എങ്ങനെയാണ് സന്യാസിയായി അല്ലെങ്കിൽ ഒരു സിദ്ധനായി മറ്റുള്ളവർ തിരിച്ചറിഞ്ഞത്? ഇത് വലിയൊരു ചോദ്യമാണ്. അതിന് പി കെ ബാലകൃഷ്ണൻ മറുപടി പറയുന്നുണ്ട്. പല വീടുകളിലും ചെന്ന് അവരുടെ രോഗങ്ങൾ ഗുരു ശമിപ്പിക്കുമായിരുന്നു. ഗുരു വൈദ്യനായിരുന്നു. അങ്ങനെ ശമിപ്പിക്കുകയും രോഗം മാറുന്നതോടുകൂടി രോഗം ശമിപ്പിച്ച ഗുരുവിനെ അവർ ആരാധിക്കാൻ തുടങ്ങുകയും ചെയ്തിരുന്നു. ഇത് കേവലം വൈദ്യത്തിൽ മാത്രമല്ല ഗുരു ചെയ്തത്. സമൂഹത്തെ ഒരു രോഗം ബാധിച്ചിരുന്നു, പല തരത്തിലുള്ള രോഗങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു രോഗം എന്നത് പരമത വിദ്വേഷം എന്നതായിരുന്നു. ഈ പരമത വിദ്വേഷം എന്ന രോഗത്തെ ചികിത്സിക്കാനൊരു വൈദ്യനായി ഗുരു മാറുന്നുണ്ട്. അതിന് കൃത്യമായ മരുന്നും ഗുരു കൽപ്പിക്കുന്നുണ്ട്. എല്ലാവരും എല്ലാ മതങ്ങളും പഠിക്കുക എന്നത്. എല്ലാവരും എല്ലാ മതങ്ങളും പഠിച്ചു കഴിഞ്ഞാൽ സാരത്തിൽ എല്ലാ മതങ്ങളും ഏകമാണ് എന്ന തത്വത്തിലേക്ക് എത്തിച്ചേരും. ഇത് ഗുരു വെറുതെ പറയുക മാത്രമല്ല, ശിവഗിരിയിൽ സർവമത പാഠശാല തുടങ്ങുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ ഇവിടെ നിന്ന് അധിക ദൂരമില്ലാത്ത ആലുവ അദ്വൈതാശ്രമത്തിൽ സർവമത സമ്മേളനം വിളിച്ചു ചേർക്കുന്നുണ്ട്. അവിടെ ഗുരു എഴുതി വയ്ക്കുന്നു, വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്ന്. അത് ഗുരുവിൻ്റെ മഹാസന്ദേശമായിരുന്നു. എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുക, സമബുദ്ധിയോടുകൂടിയും സമഭക്തിയോടുകൂടിയും എല്ലാവരും എല്ലാ മതങ്ങളും പഠിക്കുക എന്നത്. ഒരിക്കൽ ആശ്രമത്തിൽ എത്തിച്ചേർന്ന ഗുരുവിൻ്റെ ബന്ധുവിന് കുറച്ച് പണം ശിഷ്യന്മാർ എടുത്തു കൊടുത്തു എന്ന് കേട്ടപ്പോൾ ഗുരു അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ് അവരെ തിരുത്തുന്നുണ്ട്. പക്ഷേ ഇതേ ഗുരു തന്നെ മറ്റൊരവസരത്തിൽ ഒരു യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ അവിടെ ഒരു ഉമ്മ നിൽക്കുന്നത് കണ്ടു. ഗുരു പറഞ്ഞത് ആ ഉമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കണം. ഭക്ഷണം കൊടുത്ത് തിരിച്ചു വന്ന ശേഷം ഇന്ന് കിട്ടിയ പണമെല്ലാം ആ ഉമ്മയ്ക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ കൊടുക്കുകയും ആ ഉമ്മയെ പറഞ്ഞയക്കുകയും ചെയ്തു. എന്നിട്ട് ഗുരു ശിഷ്യന്മാരോടായി പറയുന്നുണ്ട്, നാം വിശന്ന് നടന്നപ്പോൾ, നാം എന്ന് പറയുന്നത് ഗുരു സ്വന്തം വിശേഷിപ്പിക്കുന്നത് അങ്ങനെയാണ്, നാം വിശന്ന് നടന്ന കാലത്ത് നമുക്കൊരുപാട് ഭക്ഷണം തന്ന ഉമ്മയാണത്. അപ്പോൾ ഈ ഒരു സ്മരണ ഗുരുവിന് ഉണ്ടായിരുന്നു. ഗുരു ഉണ്ടായി വന്നത്, ഗുരുവിൻ്റെ ഗുരുവിനെ രൂപപ്പെടുത്തിയത് ഇങ്ങനെ ഒരു ചരിത്ര സാഹചര്യമാണ്. അങ്ങനെ വളർന്നു വന്ന ഒരു ഗുരുവിന് പിന്നീട് ഒരു അനുകമ്പാദശകം എഴുതാതിരിക്കാൻ കഴിയില്ല. മറ്റുള്ളവരെ വിദ്വേഷത്തോടു കൂടി കാണാൻ കഴിയുകയില്ല. കാരണം താനായിരിക്കുന്നത്, തൻ്റെ ശരീരം ഇങ്ങനെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ കൂടി ഉള്ളതുകൊണ്ടാണ് എന്നൊരു തിരിച്ചറിവ് ആ മഹാഗുരുവിന് ഉണ്ടായിരുന്നു. ഗുരുവിനെ സംബന്ധിച്ച് മതം എന്നത്, ഗുരു മതത്തിന് കൊടുക്കുന്ന നിർവചനം അഭിപ്രായം എന്നാണ്. അഭിപ്രായോ മതം നാംന മഹതാം തത്വവേദിന. ഗുരു മതത്തെയും ആത്മീയതയെയും മാനവികതയോടാണ് ചേർത്ത് വയ്ക്കുന്നത്. മനുഷ്യനിൽ നിന്ന് അന്യമായ ഒരു മതത്തെപ്പറ്റിയും ഗുരു സംസാരിച്ചിട്ടില്ല, ഒരു ആത്മീയതയെപ്പറ്റിയും സംസാരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഗുരുവിൻ്റെ ഓരോ വാക്കുകളിലും മനുഷ്യൻ എന്ന പദം ഇങ്ങനെ വീണ്ടും വീണ്ടും കടന്ന് വരുന്നത്. ബഷീറിൻ്റെ മനോഹരമായ ഒരു പുസ്തകമാണ് പ്രേമലേഖനം. പ്രേമലേഖനത്തിൽ കേശവൻ നായരും സാറാമ്മയും രണ്ട് കഥാപാത്രങ്ങളുണ്ട്. പേരിൽ തന്നെ രണ്ടുപേരും രണ്ട് മതത്തിൽപ്പെട്ടവരാണ്. ഇവർ രണ്ടുപേരും പരസ്പരം പ്രണയത്തിലാവുകയും ഒരു യാത്ര പുറപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ബസ് ഒരിടത്ത് നിൽക്കുന്നു. അവർ ബസ്സിൽ നിന്നിറങ്ങി ചായ കുടിക്കാൻ വേണ്ടി ഒരു പീടികയിൽ കയറുന്നു. ഉച്ചത്തിൽ കേശവൻ നായർ വിളിച്ചു പറയുന്നത് ഇവിടെ രണ്ട് ചായ എന്നാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അപ്പുറത്ത് സാറാമ്മ ഇരിക്കുന്നുണ്ട്. സാറാമ്മ ഉറക്കെ വിളിച്ചു പറയുന്നു രണ്ട് കാപ്പി. നമ്മുടെ ജീവിത പ്രശ്നങ്ങളുടെയൊക്കെ തുടക്കം ഇങ്ങനെയാണ്, കുടുംബ പ്രശ്നങ്ങളൊക്കെ. ഒരാൾ കാപ്പി പറഞ്ഞ് മറ്റൊരാൾ ചായ പറയും. പക്ഷേ കുറച്ചു നേരം രണ്ടുപേർ മൗനമായിരിക്കുകയും ആ കുറഞ്ഞ ഇടവേളകളിൽ കേശവൻ നായരും ഒന്ന് ആലോചിച്ചു, സാറാമ്മയും ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പതുക്കെ കേശവൻ നായർ പറഞ്ഞു ഇവിടെ ഒരു ചായ. അപ്പുറത്തിരുന്ന് സാറാമ്മ പറഞ്ഞു ഇവിടെ ഒരു കാപ്പി. അങ്ങനെ കേശവൻ നായർ ചായയും കുടിച്ചു, സാറാമ്മ കാപ്പിയും കുടിച്ചു. ബഷീറിൻ്റെ മനോഹരമായൊരു പ്രയോഗം, പിറ്റേന്നും പതിവ് പോലെ സൂര്യൻ ഉദിച്ചു. ലോകം അവസാനിച്ചില്ല. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഗുരുവിൻ്റെ മതദർശനത്തിൻ്റെ സാരം എന്ന് പറയുന്നത്. ഒരു മേശയുടെ അപ്പുറവും ഇപ്പുറവും ഇരുന്ന് നമുക്ക് ചായയും കാപ്പിയും കുടിക്കാമെങ്കിൽ നിങ്ങൾക്ക് ഏത് അഭിപ്രായമുണ്ടെങ്കിലും ആ അഭിപ്രായത്തോട് വിയോജിച്ചുകൊണ്ട് തന്നെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വ്യത്യസ്തരായിരിക്കുകയും ആ വ്യത്യസ്തതകൾക്കിടയിൽ ചേർന്നിരിക്കുകയും ചെയ്യാൻ സാധിക്കുന്നു എങ്കിൽ അതിനെയാണ് ഈ അപരത്വ സ്നേഹം അല്ലെങ്കിൽ സഹവർത്തിത്വം, സാഹോദര്യം എന്നെല്ലാം പറയേണ്ടത്.
ബഷീർ ഇത് വെറുതെ എഴുതിയതല്ല, ഗുരുവിൻ്റെ ആശയം ബഷീറിൽ ഒഴുകിയിട്ടുണ്ട്. ബഷീറിൻ്റെ ഒട്ടനേകം കൃതികളിൽ നമുക്ക് ഗുരുദർശനത്തെ തെളിഞ്ഞ് കാണാൻ സാധിക്കും. ഇതാണ് ഗുരു പറഞ്ഞത്, പല മതസാരവും ഏകം. എല്ലാ മതങ്ങളുടെയും സാരം ഏകമാണ്, ഒന്നാണ്. ആത്യന്തികമായി പറയുന്നതെല്ലാം ഒന്ന് തന്നെയാണ്. പല രീതികളിൽ പല വിധത്തിൽ പറയുന്നുവെങ്കിലും പല ഭാഷകളിൽ പറയുന്നുവെങ്കിലും ആത്യന്തികമായി പറയുന്നത് ഒന്ന് തന്നെയാണ്. ഇത് പാരാതെ, പല മതസാരവും ഏകമെന്നു പാരാതെ, ഉലകിലൊരാനയിൽ അന്ധരെന്ന പോലെ പലവിധ യുക്തി പറഞ്ഞു പാമരന്മാർ അലവതു കണ്ടലയാതമർന്നിടയണം എന്നാണ് ആത്മോപദേശ ശതകത്തിൽ ഗുരു മതത്തെപ്പറ്റി നിർവചിച്ചിരിക്കുന്നത്. കണ്ണ് കാണാത്ത ആളുകൾ ആനയെ കാണാൻ പോയി കഴിഞ്ഞാൽ എവിടെയാണോ പിടിക്കുന്നത്, കാലിൽ പിടിച്ച ആൾ തൂണ് പോലെയാണെന്ന് പറയും, വാലിൽ പിടിച്ച ആൾ ചൂല് പോലെയാണെന്ന് പറയും. അങ്ങനെ ഏത് അവയവത്തിൽ പിടിക്കുന്നോ ഇതാണ് ആന എന്ന അജ്ഞതയിൽ അവർ ചുരുങ്ങും. പക്ഷേ കണ്ണ് കാണുന്ന ഒരാൾ വന്നു കഴിയുമ്പോൾ പറയുന്നു, നിങ്ങൾ പറഞ്ഞത് ശരിയുമാണ് തെറ്റുമാണ്. കാരണം ആന തൂണ് പോലെയല്ല, ആനയുടെ കാലാണ് തൂണ് പോലെ ഇരിക്കുന്നത്. ആന ചൂല് പോലെയല്ല, ആനയുടെ വാലാണ് ചൂല് പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ആനയെ തിരിച്ചറിയുന്നത്? ഇതെല്ലാത്തിനെയും ചേർത്ത് വെച്ച് കൂട്ടി വായിക്കണം, അപ്പോഴാണ് ആനയെ പഠിക്കാൻ പറ്റുള്ളൂ. ഗുരുവിൻ്റെ ഒരു മതം എന്നത് ഇങ്ങനെയാണ്. എല്ലാവരും എല്ലാ മതങ്ങളും പഠിക്കുമ്പോൾ എന്താണ് ആന അല്ലെങ്കിൽ എന്താണ് ഈ ഒരു മതം എന്നതിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ടാണ് ഗുരു പറയുന്നത് പല മതസാരവും ഏകമെന്ന്. പിന്നീടും ഗുരു പറയുന്നുണ്ട്, പൊരുതു ജയിപ്പത് അസാധ്യം, ഒന്നിനോടൊന്നൊരു മതവും പൊരുതാലൊടുങ്ങുകയില്ല, പരമതവാദി ഇതോർത്തിടാതെ പാഴേ പൊരുതു പൊലിഞ്ഞിടും എന്ന ബുദ്ധി വേണം. നമുക്ക് നൽകിയൊരു താക്കീതാണ്, മതങ്ങളുടെ പേരിൽ ആശയങ്ങളുടെ പേരിൽ നിങ്ങൾ പൊരുതിക്കഴിഞ്ഞാൽ അതിലാരും ജയിക്കുകയില്ല, അവശേഷിക്കുന്നവർ മാത്രമേ യുദ്ധത്തിലുള്ളൂ. എത്രയോ യുദ്ധങ്ങൾ ചരിത്രത്തിൽ നടന്നിട്ടുണ്ട്, ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു. ആരെങ്കിലും ജയിക്കുന്നുണ്ടോ? അവസാനം എണ്ണി നോക്കുമ്പോൾ രണ്ടു പക്ഷത്തും മരണത്തിൻ്റെ കണക്കുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അവശേഷിച്ചവരുടെ കണക്കുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഗുരു ഒരിക്കൽ പറഞ്ഞിട്ടുള്ളത്, യുദ്ധം കൊണ്ട് നാശമേ വിതയ്ക്കുകയുള്ളൂ എന്ന് മനുഷ്യൻ ഇനിയും പഠിക്കേണ്ടി ഇരിക്കുന്നുവെന്ന്. മതത്തെപ്പറ്റി പറയുമ്പോൾ ഗുരുവിൻ്റെ അടിസ്ഥാനപരമായ സിദ്ധാന്തം ആരുടെയും മതസ്വാതന്ത്ര്യത്തെ തടയരുത് എന്നാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും വിശ്വാസമില്ലാത്തവർക്ക് അങ്ങനെയാകാനുമുള്ള സ്വാതന്ത്ര്യം വേണം. മതം ഇഷ്ടം പോലെ മാറാനും ഉള്ള സ്വാതന്ത്ര്യം വേണം. ഒരിക്കൽ സിലോണിൽ ചെന്നപ്പോൾ ഗുരുവിൻ്റെ അടുക്കൽ ഒരു ശിഷ്യൻ വന്നു. ഗുരുവിൻ്റെ ശിഷ്യനാകാൻ വേണ്ടി കന്ദസ്വാമി എന്ന ഒരു പേര് സ്വീകരിച്ച് ഖാദർ എന്നൊരു ചെറുപ്പക്കാരൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഗുരു ചോദിച്ചു, ആരാണ്? ഞാൻ ഖാദറായിരുന്നു, ഇപ്പോൾ കന്ദസ്വാമിയായി അങ്ങയുടെ ശിഷ്യനാകാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഗുരു പറഞ്ഞു, നമുക്ക് ഖാദറിനെ മാത്രമേ അറിയൂ. അങ്ങനെ തിരിച്ച് ഖാദറായി വരാൻ പറഞ്ഞ് അദ്ദേഹത്തെ ഖാദറാക്കി തന്നെ ശിഷ്യനാക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഗുരു പറഞ്ഞു, നമ്മുടെ ശിഷ്യനാകുവാൻ വേണ്ടി മതം മാറേണ്ടതില്ല. ഇതാണ് ഗുരുദർശനത്തിൻ്റെ പ്രത്യേകത. ഇത് മതം മതത്തിൽ ആളെ ചേർക്കുകയോ പുറത്താക്കുകയോ ചെയ്യുന്ന ഒന്നല്ല ഗുരുദർശനം. നിങ്ങൾക്കിഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുകയും വിശ്വസിക്കാതിരിക്കുകയും ചെയ്യുക തന്നെ ഗുരുവിൻ്റെ മതത്തിൽ നിങ്ങൾക്ക് ചേരാൻ കഴിയും. അതുകൊണ്ടാണ് ഗുരുവിന് ചുറ്റും പ്രത്യക്ഷത്തിൽ വ്യത്യസ്തമായ ധാരകളിൽ നിൽക്കുന്നു എന്ന് തോന്നുന്ന പലരും ഗുരുവിൻ്റെ ശിഷ്യന്മാരായി നിന്നതും. ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഗുരു ഒരിക്കൽ പറഞ്ഞതും, ഹിന്ദുമതമെന്നൊരു മതമേ ഇല്ലല്ലോ, ഹിന്ദുസ്ഥാൻ നിവാസികളെ ഹിന്ദുക്കളെന്ന് വിളിച്ചു പോരുന്നു. ഇപ്പോൾ പറയുന്ന ഹിന്ദുമതം എന്നത് സാംഖ്യം, യോഗം, ന്യായം, വൈശേഷികം, പൂർവമീമാംസ, ഉത്തരമീമാംസ, ശാക്തേയം, ബൗദ്ധം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് മതങ്ങളെ ചേർത്തുകൊണ്ട് വിളിക്കുന്ന ഒരു പൊതു പേരാണ്. ഇത് ഓരോന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ സാംഖ്യമൊക്കെ ആണെങ്കിൽ കപിലനാണ് സാംഖ്യത്തിൻ്റെ ആചാര്യനായിട്ടിരിക്കുന്നത്. വേദാന്തമൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് തന്നെ ഒരുപാട് ആചാര്യന്മാരുണ്ട്. ബാദരായണനാണ് വേദാന്ത സൂത്രം തന്നെ രചിച്ചത്. ഇതൊക്കെ ഇന്ന് ഹിന്ദുമതം എന്നാണ് പറയുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മറ്റ് മതങ്ങൾ കൂടി ചേർത്തുകൊണ്ട്, മറ്റ് ആചാര്യന്മാരാൽ സ്ഥാപിതമായ മറ്റു മതങ്ങളെയും കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഒരു മതം എന്ന് വിളിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഇത് ഗുരുവിൻ്റെ ഒരു ചോദ്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു മതമേ ഉള്ളൂ എന്നൊരു തത്വം ശരിയാണ് എന്ന് മനസ്സിലാവുന്നതാണ്. അതുകൊണ്ടാണ് ഗുരു എഴുതി വെച്ചത് അനുകമ്പാദശകം എന്നൊരു കൃതി. ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും സദാ കരുണാകര നൽകുകുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാതെ ചിന്തയും. ദൈവത്തെ അനുകമ്പയിലേക്ക് ഗുരു പരിഭാഷപ്പെടുത്തുകയാണ്. ഇതിലൊരു വാക്ക് കരുണാകരൻ എന്നൊരു വാക്കുണ്ട്. ഇത് വെറുതെ വരുന്നതല്ല. ഗുരു ഓരോ മതങ്ങളും പഠിക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ അൽ ഫാത്തിഹയിൽ ആദ്യത്തെ വരികൾ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നൊരു വാക്കാണ്. അതിലെ റഹ്മാൻ എന്ന വാക്കിൻ്റെ അർത്ഥം ഇതേ അർത്ഥമാണ് വരുന്നത്. കരുണാകരൻ എന്ന് തന്നെയാണ് റഹ്മാൻ്റെയും ആത്യന്തികമായ അർത്ഥം വരുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന ഈ അനുകമ്പ എന്നത് ബൈബിൾ നോക്കിക്കഴിഞ്ഞാലും ക്രിസ്തു ആത്യന്തികമായി നൽകിയിരിക്കുന്ന സന്ദേശം സ്നേഹമാണ്. ഇസ്ലാമാണെങ്കിൽ സാഹോദര്യമാണ്. അപ്പോൾ ഗുരു പറയുന്നത് നിങ്ങൾ മതത്തെ എങ്ങനെ കാണണം? മതത്തെ മൂല്യമായി കാണണമോ ആചാരമായി കാണണമോ?
ഒരു മൂല്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ക്രിസ്തുമതം സ്നേഹമാണെന്ന് പറയുന്നു, ഇസ്ലാം സാഹോദര്യമാണെന്ന് പറയുന്നു. സ്നേഹമില്ലാതെ സാഹോദര്യമോ സാഹോദര്യമില്ലാതെ സ്നേഹമോ നിലനിൽക്കില്ല എന്നിരിക്കെ മതഭേദങ്ങൾക്ക് എന്താണ് അർത്ഥം? ഗുരുവിൻ്റെ വലിയൊരു ചോദ്യമാണ്. നമ്മൾ ആരെങ്കിലും പറയുമോ നമുക്ക് സാഹോദര്യം മാത്രം മതി, സ്നേഹം വേണ്ട എന്ന്? അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് എല്ലാം വേണമെന്നാണ് ആത്യന്തികമായി പറയുന്നത്. മതങ്ങളുടെ സാരമായിരിക്കുന്നത് ഇതുപോലുള്ള മൂല്യങ്ങളുമാണ്. ഗുരു അതുകൊണ്ടാണ് ഭക്തിയാദരപൂർവ്വം തന്നെ അനുകമ്പാദശകത്തിൽ എഴുതി വയ്ക്കുന്നത്. നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റുമ്പോഴാണ് നമ്മൾ വിശ്വത്തോളം വലുതാകുന്നതും. പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്രപുത്രനോ കരുണാവാൻ നബി മുത്തുരത്നമോ. ഇങ്ങനെ എത്ര പേർക്ക് ഹൃദയസ്പർശിയായി ഈ വാക്കുകൾ പറയാൻ പറ്റും? അന്യമതവിരോധം ഉള്ളിലൊരാൾ ഉള്ള ഒരാൾക്ക് ഇങ്ങനെ ഒരു വാക്ക് പറയാൻ സാധിക്കില്ല. മലയാള ഭാഷ നബിക്ക് ഇത്രയും മനോഹരമായൊരു വിശേഷണം കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. കരുണാവാൻ നബി മുത്ത് രത്നമോ, ഇങ്ങനെ പറയാൻ പറ്റുമ്പോഴാണ് മറ്റൊരു മതത്തെ നമ്മൾ ആ തരത്തിൽ ആദരിക്കുന്നത്. പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്രപുത്രനോ. ക്രിസ്തുവിന് കൊടുക്കുന്ന മനോഹരമായ പ്രയോഗമാണ് പരമേശ പവിത്രപുത്രനോ എന്നൊക്കെ. ഇങ്ങനെയൊക്കെ ഇതൊക്കെ ഇമ്പോസിഷൻ കൊടുത്ത് എഴുതിപ്പിക്കേണ്ട വരികളാണ് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുമുണ്ട്. ഗുരു ഈ വിഷയത്തിലോട് ചേർത്ത് വെച്ചൊന്ന് കൺക്ലൂഡ് ചെയ്യാം. പ്രിയം അപരൻ്റെ അതൻ പ്രിയം സ്വകീയപ്രിയം അപരപ്രിയം ഇപ്രകാരമാകും നയം അതിനാലെ നരന്നു നന്മ നൽകും ക്രിയ അപരപ്രിയ ഹേതുവായി വരേണം എന്നൊക്കെ ആത്മോപദേശ ശതകത്തിൽ ഗുരു പറയുന്നുണ്ട്. അപരപ്രിയ ഹേതുവായിരിക്കണം നമ്മുടെ പ്രവൃത്തി, അത് മറ്റുള്ളവരെ ചേർത്ത് നിർത്തുന്നതായിരിക്കണം. ഒരിക്കൽ രമണ മഹർഷിയോട് ചോദിച്ചു, how do you treat others, നിങ്ങൾ എങ്ങനെയാണ് മറ്റുള്ളവരെ ട്രീറ്റ് ചെയ്യുന്നത്? അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനോഹരമായൊരു മറുപടി, there is no others എന്നാണ്. മറ്റുള്ളവരില്ല. There is no others എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ മറ്റുള്ളവരെ എങ്ങനെ കാണണമെന്ന ചോദ്യം തന്നെ അപ്രസക്തമായി പോവുകയാണ്. ഗുരു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഹിന്ദുക്കളിൽ ചിലർ നമ്മെ സമീപിച്ചതുകൊണ്ടാണ് അവർക്കായി നാം ക്ഷേത്രങ്ങൾ പണിതു കൊടുത്തത്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും നമ്മെ സമീപിച്ചിരുന്നെങ്കിൽ അവർക്ക് വേണ്ടിയും നാം അതുതന്നെ ചെയ്തു കൊടുത്തേനെ എന്ന്. ഒരിക്കൽ ഗുരുവിനെ സന്ദർശിക്കാൻ വന്ന ഒരു മൗലവി നിസ്കാര സമയമായപ്പോൾ പള്ളിയിലേക്ക് പോകണം എന്ന് പറഞ്ഞപ്പോൾ ഗുരു പറഞ്ഞു, നാം വേണമെങ്കിൽ ഇവിടെ ഒരു പള്ളി സ്ഥാപിച്ചു തരാമല്ലോ എന്ന്. നിർഭാഗ്യവശാൽ ഗുരു അത് പള്ളി സ്ഥാപിച്ചില്ല. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ ശിവഗിരിയിൽ ഇന്ന് നാം പോകുമ്പോൾ അവിടെ ഒരു പള്ളി കൂടി ഉണ്ടാകുമായിരുന്നു. ഗുരുവിനിത് പറയാൻ സാധിച്ചത് സിലോണിൽ ചെന്നപ്പോൾ ഗുരുവിനോടും ഗുരുവിൻ്റെ മതം ഏതാണെന്ന് ചോദിച്ചപ്പോൾ ഗുരു പറഞ്ഞത് നാമും ബുദ്ധമതത്തിൽ തന്നെയെന്നാണ്. ഗുരുവിനെ ക്രിസ്തു മതത്തിൽ ചേർക്കാൻ വന്ന പാതിരിയോട് ഗുരു കൊടുത്ത മറുപടി, നിങ്ങൾ ജനിക്കുന്നതിന് മുൻപും നാം ക്രിസ്തു മതത്തിൽ ഉണ്ട് എന്നാണ്. അപ്പോൾ ഗുരുവിനെ സംബന്ധിച്ച് ഇതെല്ലാം ഗുരുവിൻ്റെ മതം തന്നെയായിരുന്നു. ഓരോ മതങ്ങളും ഓരോ ഭൂപ്രകൃതിയിലും സാമൂഹിക സാംസ്കാരിക സാഹചര്യത്തിലും ഉടലെടുത്തതാണ്. ഹിംസ കലശലായ കാലത്താണ് ജൈനമതവും ബുദ്ധമതവും ഉടലെടുത്തത്. അതുകൊണ്ടാണ് ഹിംസയ്ക്ക് എതിരായ അഹിംസയ്ക്ക് പ്രാധാന്യം കൊടുക്കുവാൻ ബുദ്ധമതം നിർബന്ധിതമായത്. സാഹോദര്യം ഇല്ലാതെയായിരുന്ന കാലഘട്ടത്താണ് ഇസ്ലാം ഉണ്ടായത്. അതുകൊണ്ടാണ് സാഹോദര്യത്തിന് പ്രാധാന്യം കൊടുത്തത്. ക്രിസ്തുമതം സ്നേഹത്തിന് പ്രാധാന്യം കൊടുത്തതും ആ സാമൂഹിക സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ്. അങ്ങനെ നോക്കുമ്പോൾ ഓരോ മതത്തിനും പരിഷ്കരണങ്ങൾ ആവശ്യമാണ്, ന്യൂനതകളും ഉണ്ടാകും. അതിനെ പരിഷ്കരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് അത് മതത്തിന് പ്രയോഗം ഉണ്ടാകുന്നത്, പ്രയോജനവും ഉണ്ടാകുന്നത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാമിതെന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അരുവിപ്പുറത്ത് ഗുരു എഴുതി വയ്ക്കുന്നത് ഇന്ന് ഇന്ത്യൻ ഭരണഘടനയുടെ തന്നെ യഥാർത്ഥ നിർവചനങ്ങളിൽ ഒന്നായിട്ട് പറയേണ്ടതാണ്. അതിലെ ഒരു വാക്യം, ജാതിഭേദവും മതദ്വേഷവും ഇല്ലാതെ എല്ലാ മനുഷ്യരും സാഹോദര്യഭാവേന, സോദരത്വേന എന്നൊരു വാക്കുണ്ട്. മനുഷ്യനെ ചേർത്ത് നിർത്തുന്നത് ജാതിയും മതവും ഒന്നുമല്ല, അത് സാഹോദര്യമാണ്. നിങ്ങളുടെ മതത്തിൽ ആ സാഹോദര്യം ഉണ്ടെങ്കിലേ മനുഷ്യൻ ചേർന്ന് നിൽക്കുകയുള്ളൂ എന്നും ഗുരു ആവർത്തിച്ച് പറയുകയാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് പറയുമ്പോൾ ആത്യന്തികമായി മനുഷ്യൻ്റെ ഏകതയെയാണ് ഗുരു ചൂണ്ടിക്കാണിക്കുന്നത്. ഒരിക്കൽ ഒരിടത്ത് പ്രസംഗിക്കുമ്പോൾ ഗുരുവിൻ്റെ ഒരു ശിഷ്യനാണ് പ്രസംഗിക്കുന്നത്. ഗുരു അപ്പുറത്ത് മാറി നിന്ന് പറയുകയാണ്, ഇദ്ദേഹം അന്യമത വിരോധമാണ് സംസാരിക്കുന്നത്, പ്രസംഗകൻ്റെ ഹൃദയം ഇടുങ്ങിപ്പോകുന്നുവല്ലോ, അപ്പോൾ ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്ന് ഗുരു ആവർത്തിച്ച് പറയുകയാണ്. അതുകൊണ്ടാണ് പത്തൊമ്പതാം നൂറ്റാണ്ട് അന്യമത വിരോധത്തിൽ ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗുരു എഴുതുന്ന കൃതിയുടെ പേര് അനുകമ്പാദശകമെന്നാണ്. അല്ലാതെ മറ്റു മതത്തെ എതിർക്കുന്ന ഒരു കൃതിയല്ല ഗുരു എഴുതുന്നതും. ജീൻവാൽജീൻ എന്ന ഒരു കഥാപാത്രമുണ്ട്. അദ്ദേഹം പാവങ്ങൾ എന്ന കൃതിയിലെ കഥാപാത്രമാണ്. അദ്ദേഹം ഒരു സ്ഥലത്ത് ചെല്ലുകയും ഒരു ബിഷപ്പ് രാത്രിയിൽ തങ്ങാൻ അവസരം കൊടുക്കുകയും ചെയ്യും. പക്ഷെ പിറ്റേന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ വിളക്കുകാലുകൾ മോഷ്ടിച്ചുകൊണ്ട് ഇദ്ദേഹം പോവുകയാണ് ചെയ്യുന്നത്. പിറ്റേ ദിവസം പോലീസുകാർ ബിഷപ്പിൻ്റെ മുന്നിൽ ചെന്ന് ഇദ്ദേഹത്തെ നിർത്തുമ്പോൾ ബിഷപ്പ് പറയുന്നത്, വിളക്കുകാലുകൾ മോഷ്ടിച്ചതല്ല, ഞാൻ കൊടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇദ്ദേഹത്തെ അറിയുമോ എന്ന് ചോദിക്കുന്നു. അറിയാമെന്ന് പറയുന്നു. ആരാണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നു എൻ്റെ സഹോദരനാണെന്ന്. ഈ ഒരു വാക്കുണ്ട്, അതാണ് മതത്തിൻ്റെ സാരമായിരിക്കും. ഇതൊരു കഥയാണെങ്കിൽ യഥാർത്ഥത്തിലൊരു സംഭവമുണ്ട്. ശിവഗിരിയിൽ ഒരു പ്ലാവിൽ നിന്നും ചക്ക മോഷ്ടിച്ചുകൊണ്ട് ഒരു കള്ളൻ പോകുന്നുണ്ടായിരുന്നു. രാത്രിയിൽ ഇദ്ദേഹത്തെ പിടിച്ചു കെട്ടി പൊതിരെ തല്ലുകയും പിറ്റേന്ന് ഗുരു വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അവരുടെ ഊഴം കഴിഞ്ഞു, ഇനി അടുത്തത് പെരുമാറേണ്ടത് ഗുരു ആണെന്നാണ് ഗുരു വിചാരിച്ചിരുന്നത്. അങ്ങനെ ഗുരു വന്നപ്പോൾ ഒരു മനുഷ്യനെ കെട്ടിയിട്ടിരിക്കുന്നത് കണ്ടു. അഴിച്ചുവിടാൻ പറഞ്ഞു. അടുത്ത് വരാൻ പറഞ്ഞു. ചോദിച്ചു, മോഷ്ടിച്ചോ എന്ന് ചോദിച്ചു. മോഷ്ടിച്ചു, വിശന്നിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരു പറഞ്ഞ മറുപടി, ഈ രാത്രിയിൽ ഈ മഴയത്ത് ഈ കുറ്റാക്കൂരിരുട്ടിൽ ഈ സാധു ഇവിടം വരെ നടന്നു വന്ന് പാമ്പിൻ്റെ കടിയേൽക്കാതെ മുള്ളിൽ ചവിട്ടി കാലിന് മുറിവേൽക്കാതെ ഇവിടെ വന്ന് ഈ പ്ലാവിൽ വലിഞ്ഞു കയറി മൂത്ത ചക്ക തിരിച്ചറിഞ്ഞ് അത് അടർത്തിയെടുക്കണമെങ്കിൽ എത്രത്തോളം ത്യാഗം സഹിച്ചിട്ടുണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ഇനി വരുമ്പോൾ പകൽ വരണം, എങ്കിലല്ലേ മൂത്ത ചക്ക തിരിച്ചറിയാൻ സാധിക്കൂ എന്ന് പറഞ്ഞ് ആ ചക്ക ആ സാധുവിന് കൊടുത്ത് തിരിച്ചയക്കുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു സാഹിത്യത്തിൽ കണ്ട ബിഷപ്പിനെ ജീവിതത്തിലെ നേർക്കാഴ്ചയായി കാണുന്നത് ഇത്തരം സന്ദർഭങ്ങളിൽ. അതായിരുന്നു നാരായണ ഗുരു. ഒരു വാക്കുകൂടി പറഞ്ഞുകൊണ്ട് നിർത്താമെന്ന് കരുതുന്നു. ഇതുകൊണ്ടൊക്കെയാണ് കെ പി അപ്പൻ ചരിത്രത്തെ അഗാധമാക്കിയ ഗുരു എന്ന കൃതിയിൽ പറയുന്നത്, ശ്രീനാരായണ ഗുരു ജനിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ കേരളത്തിൻ്റെ സാംസ്കാരിക ഭൂമിക, ജ്ഞാനഭൂമിക, വൈജ്ഞാനിക ഭൂമിക അങ്ങനെ ഒരു ഗുരുവിനെ വരച്ചു കാട്ടുമായിരുന്നു. ഒരുപക്ഷെ ലളിതാംബിക അന്തർജനമോ സക്രിയോ മറ്റോ അവരുടെ രചനകളിൽ ഇങ്ങനെ ഒരു ഗുരുവിനെ വരച്ചിടുമായിരുന്നു എന്ന്. കാരണം കാലം അങ്ങനെ ഒരു ഗുരുവിനെ കാത്തിരുന്നു, കാലം ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ ഒരു ഗുരു ഉള്ളതുകൊണ്ടാണ് നമുക്ക് സ്വാതന്ത്ര്യത്തോടുകൂടി ഈ കേരള ഭൂമികയിൽ ഇങ്ങനെ നടക്കാൻ സാധിക്കും. ആ ഗുരു ഉള്ളതുകൊണ്ടാണ് പച്ചയ്ക്ക് പലർക്കും പലതും വിളിച്ച് പറയാൻ സാധിക്കാത്തതും പലരുടെയും നാക്കിന് ഒരു വിലങ്ങിടുന്നതും ആ ഗുരുദർശനം തന്നെയാണ്. ഗുരു ഒരിക്കൽ പറഞ്ഞിട്ടുള്ളത്, മനുഷ്യൻ കെട്ടുപോയിട്ട് പിന്നെ മതങ്ങൾ കൊണ്ടും ജാതികൾ കൊണ്ടും എന്ത് നേട്ടം എന്നാണ്. കാരണം നരനും നരനും തമ്മിൽ സാഹോദര്യം ഉദിക്കണം, അതിന് വിഘാതമായുള്ളതെല്ലാം ഇല്ലാതെയാകണം. ഇതായിരുന്നു ഗുരുവിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. അങ്ങനെ അപരപ്രിയം സാഹോദര്യ രാഷ്ട്രീയത്തിൻ്റെ ഗുരുദർശനം എന്ന ഈ ഒരു പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ച ഇതിൻ്റെ എല്ലാ ഭാരവാഹികളെ, എന്നെ ഇത്രയും നേരം സ്നേഹപൂർവ്വം കേട്ടിരുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഗുരുവിൻ്റെ മഹാസമാധിയാണ് നാളെ നടക്കുന്നത്. ഇത് അങ്ങനെ ഗുരുവിനെ കുറച്ചു നേരം ഇങ്ങനെയെങ്കിലും സ്മരിക്കാൻ പറ്റിയതിലുള്ള ഭാഗ്യവും ഇങ്ങനെ മഹത്തായ അതിമഹാന്മാരായ മനുഷ്യർ ഇരിക്കുന്ന ഒരു വേദിയിലും സദസ്സിലും എത്താൻ സാധിച്ചതിലുള്ള ഭാഗ്യവും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നമസ്കാരം.